ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഷൊർണൂർ തെരുവിലെ മോഷണം നടന്നിട്ട് 2 മാസം പിന്നിടുമ്പോഴും കള്ളനെ പിടിക്കാനാവാതെ പോലീസ്. അതിനുശേഷം സമാനമായ രീതിയിൽ സമീപ വീടുകളിലും കള്ളൻ കയറിയതും പോലീസിന്റെ മൂക്കിന് താഴെയാണ്. പട്രോളിംഗ് ഉൾപ്പെടെ പോലീസിന്റെ നിരീക്ഷണം ശക്തമായ മേഖലയിലാണ് മോഷ്ടാക്കൾ നിർഭയം വിലസുന്നതെന്നും പരാതിയുണ്ട്. അടുത്തടുത്ത് വീടുകളുള്ള തെരുവിൽ മോഷണം നടക്കുക എന്നതുതന്നെ വലിയ സംഭവമാണ്. അതും പോലീസ് സ്റ്റേഷന് മീറ്ററുകൾക്കപ്പുറമുള്ള സ്ഥലം കൂടിയാണ് ഇവിടെ. വീടിന്റെ മുൻവശത്തെ വാതിൽ തുറന്ന് 16 പവൻ സ്വർണമാണ് അന്ന് കവർന്നത്. സമീപത്തെ ക്ഷേത്രത്തിലെ CCTVയിൽ കള്ളൻ വരുന്നതും പോകുന്നതും കാണുന്നുണ്ടെങ്കിലും തിരിച്ചറിയാനായില്ല. അതിനുശേഷം രണ്ടാഴ്ച മുമ്പ് വീണ്ടും മോഷ്ടാവ് മൂന്ന് വീടുകളിൽ കയറി. കാര്യമായൊന്നും നഷ്ടപ്പെട്ടില്ലെങ്കിലും തെരുവിലുള്ളവർ ആശങ്കയിലാണ്. അതേസമയം കള്ളനെ പിടികൂടാനാവുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. മറ്റ് സ്ഥലങ്ങളിലുള്ള തെരുവിനെ നിരീക്ഷിക്കുന്നവരാകാം കളവിന് പുറകിലെന്നാണ് സംശയിക്കുന്നത്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.